തൃശൂർ കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചു. 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2 പേരുടെ നില ഗുരുതരമാണ്. കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, ഇപ്പോഴതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. ആംബുലൻസ് ഒന്നാകെ മറിഞ്ഞു പോകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? ഈ പരിക്കേറ്റവരുടെ നില എന്താണ് സൂരജ്?
TK, ഇന്ന് ഉച്ച തിരിഞ്ഞാണ് ഈ കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ആ ദൃശ്യത്തിൽ കാണാം എത്രമാത്രം വലിയ അപകടമാണ് നടന്നതെന്നുള്ളത്. ഇതിൽ 7 പേർക്ക് പരിക്കേറ്റു. അതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. 5 പേരെ കുന്നംകുളത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിലും 2 പേരെ തൃശൂർ അമല ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ പരുക്കാണ് ഗുരുതരമാണ് എന്നൊന്ന് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വാഹനം അപകടമുണ്ടായതിനെ തുടർന്ന് ഏറെ നേരം കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിൽ ഗതാഗതമടക്കം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാർ യാത്രികരായ കൂനംമൂച്ചി സ്വദേശിയായിട്ടുള്ള KV Anto, ഭാര്യ പുഷ്പ എന്നിവർക്കാണ് പരിക്കേറ്റത്. കിൻഡർ ഹോസ്പിറ്റലിന്റെ ആംബുലൻസ് ആണ് അപകടത്തിൽപ്പെട്ടത്. കാറിലെ ഡീസൽ ടാങ്ക് അടക്കം ഈ ചോർന്ന റോഡിലേക്ക് ഒഴുകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫയർഫോഴ്സ് എത്തിയപ്പോൾ ഈ റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. TK.
Sooraj, ഇത് രോഗിയുമായി വന്ന ആംബുലൻസ് തന്നെയാണ്. രോഗിയും അതിനകത്തുണ്ടോ? ഒപ്പം കാറിൽ എത്ര പേരുണ്ടായിരുന്നു? അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ സൂരജ്?
TK, രോഗി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പരിക്കേറ്റ ആളുകളെല്ലാം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ 2 പേരുടെ നിലയാണ് ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്. പക്ഷേ ഈ അപകടത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാം എത്രമാത്രം വലിയ അപകടമാണ് ഈ നടന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഈ അപകടത്തെ തുടർന്ന് ഗതാഗതമടക്കം തടസ്സപ്പെടുകയും ഉണ്ടായി. ഈ ആംബുലൻസ് വട്ടം മറിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് എത്തിയാണ് ഇപ്പോൾ ഈ റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. TK.
Sooraj, എല്ലാവർക്കും പരിക്ക് പറ്റി, കാര്യമായി പരിക്ക് പറ്റി എന്നാണോ മനസ്സിലാക്കുന്നത്? അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയ അപകടം എന്നുള്ള നിലയിലാണ് തോന്നുന്നത്. ഈ നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ നടന്നിട്ടുണ്ടാവുക. ഇവരൊക്കെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റാനൊക്കെ കഴിഞ്ഞിരുന്നോ? അതോ ഈ സാധാരണ ഇങ്ങനെയൊക്കെ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വാഹനം പൊളിച്ചൊക്കെയാണ് ആളുകളെ പുറത്തേക്ക് എടുക്കാറ്. അതുകൊണ്ടാണ് ചോദിച്ചത് സൂരജ്.
TK, ഈ വാഹനം മറിഞ്ഞ് കിടക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഈ ഫയർഫോഴ്സിന്റെയും എല്ലാം നേതൃത്വത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. പക്ഷേ ഈ വാഹനത്തിനടിയിൽ പെട്ടുപോയ ആളുകളാണ് ഈ കൂടുതലായി പരിക്കേറ്റതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ 2 പേരെയാണ് ഇപ്പോൾ ഈ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 5 പേരുടെ പരിക്ക് സാരമുള്ളതല്ല. അവരെ കുന്നംകുളത്തെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അപകടം നടന്ന ഉടനെ തന്നെ ഈ നാട്ടുകാരുടെയും എല്ലാം നേതൃത്വത്തിൽ വലിയ രീതിയിൽ ദ്രുതഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് പോയതാണ് ഇവരെയൊക്കെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റാൻ സഹായിച്ചതെന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. പക്ഷെ ആ ദൃശ്യം അത് ഭീതിപ്പെടുത്തുന്നതാണ്. അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കുന്നതാണ്. ആംബുലൻസ് വേഗത്തിലായിരുന്നു, അതോടൊപ്പം തന്നെ ഈ കാറും വേഗത്തിലായിരുന്നു. അതാണ് ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കുന്നംകുളം പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം ചേർന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ വാഹനം ഇപ്പോൾ റോട്ടിൽ നിന്ന് മാറ്റാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. TK.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകുന്നത്. വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. തൃശൂർ കുന്നംകുളം കാണിപ്പയ്യൂരിലാണ് ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് 7 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. അതിലാണ് രണ്ടുപേരുടെ നില ഗുരുതരം എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിലാണ് അപകടം ഉണ്ടായത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണത്. അതാണ് പ്രേക്ഷകർ കാണുന്നത്.